പിന്നെന്താണ്, സത്യം തേടുന്ന കുറെ സത്യാന്വേഷികളുണ്ട്, നുണ നിർമ്മിച്ചിട്ട് വലിയ തത്വം പറയുന്ന വീരന്മാരുണ്ട്.
സ്വന്തം ജില്ലാ സെക്രട്ടറിയുടെ ഓഫീസിൽ സി സി ടി വി വെച്ചിട്ട് ഒളിക്യാമറ വെച്ചിട്ട് സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകളൊക്കെ നാട്ടിൽ ഈ സ്ത്രീ സമത്വത്തെ കുറിച്ചിട്ടും പൗരാവകാശത്തെ കുറിച്ചിട്ടും സ്വകാര്യതയെക്കുറിച്ചും പറയരുത്. ഒരു
പിന്നെ എന്നാ സെൻട്രൽ ലെഫ്റ്റ്, ആ സെൻട്രൽ ലെഫ്റ്റ് അത് ഞാൻ കേട്ടു.
കുമാർ പറഞ്ഞത് സെൻട്രൽ ലെഫ്റ്റ് അല്ല എന്നാണ് പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നവർ സെൻട്രൽ ലെഫ്റ്റ് ആണോ? ഗണേശോത്സവം നടത്തുന്നവർ സെൻട്രൽ ലെഫ്റ്റ് ആണോ? ഇത് സി പി എമ്മിന്റെ ഒരു സംഘടനാ പരിപാടിയായിട്ട് നടപ്പാക്കുകയാണല്ലോ നിങ്ങൾ. അത് സെൻട്രൽ ലെഫ്റ്റ് ആണോ? യോഗി ആദിത്യനാഥിന്റെ ആശംസാ പത്രകം പത്രിക പ്രണയലേഖനം പോലെ വായിക്കുന്ന V N Vasavan central left ആണോ? പിണറായി വിജയൻ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വർഗീയ വിഷം തുപ്പിക്കൊണ്ട് ഇന്ന് സമിതിയുടെ ചെയർമാനായിട്ടിരിക്കുന്ന വെള്ളാപ്പള്ളി നടേശനെ സ്റ്റേറ്റിന്റെ ഒന്നാം നമ്പർ കാറിൽ കൈപിടിച്ചുകൊണ്ടുവന്ന് ഇദ്ദേഹം മാതൃകാ പുരുഷനാന്ന് പറയുന്ന പിണറായി വിജയൻ സെൻട്രൽ ലെഫ്റ്റ് ആണോ? അങ്ങനെ
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് കേരളത്തിലെ വിദ്യാഭ്യാസ നിയമം കൊണ്ടുവന്നപ്പോൾ ഞങ്ങളെ പിരിച്ചുവിട്ടവർ സെൻട്രൽ ലെഫ്റ്റാണോ? ആ വിദ്യാഭ്യാസമുള്ള മനുഷ്യനെ സൃഷ്ടിച്ച അമ്പത്തേഴിലെ ഇ എം എസ് സർക്കാരിൻ്റെ വിദ്യാഭ്യാസ നിയമത്തെയും ഭൂനിയമത്തെയും അട്ടിമറിക്കാൻ ആ സർക്കാരിനെ പിരിച്ചുവിട്ട കോൺഗ്രസ് ആണോ സെൻട്രൽ ലെഫ്റ്റ്?
പിന്നെ അമ്പത്തേഴ് മുതൽ ഇ എം എസ് വന്നത് കൊണ്ടാണ് ഇവിടെ ഈ വിദ്യാഭ്യാസ മേഖലയിലെ വികസനം ഉണ്ടായത് എന്ന് താങ്കൾ പറയുന്നു. താങ്കളുടെ തെറ്റായ കൺസെപ്റ്റാ. ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പും ഈ സംസ്ഥാനത്ത് അന്നത്തെ കേരള ഐക്യ കേരളം രൂപപ്പെടുന്നതിന് മുമ്പും നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു, മെഡിക്കൽ കോളേജുകൾ ഉണ്ടായിരുന്നു, ആതുരാലയങ്ങൾ ഉണ്ടായിരുന്നു. അത് ഇ എം എസ് രണ്ടു കൊല്ലം ഭരിച്ചത് കൊണ്ടുണ്ടായതല്ല.
അതുകൊണ്ട് രാഹുൽ ഗാന്ധിയും അവിടുത്തെ കോൺഗ്രസ് ഒരു കോൺഗ്രസ്സാണ്. ആ കോൺഗ്രസ് ദേശീയ രാഷ്ട്രീയത്തിൽ സംഭാവന ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങൾ ദേശീയമായി തന്നെ അതിന് പിന്തുണ കൊടുക്കുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്യും.
ഈ ഇന്ത്യയൊട്ടാകെ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട ഒരു വലിയ തീക്കാറ്റുണ്ട് വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട്. വോട്ട് കൊള്ളയിലൂടെയാണ് നരേന്ദ്രമോദി ഈ രാജ്യം ഭരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ചിട്ട് ഒരക്ഷരം മിണ്ടാത്ത ഇന്ത്യ മുന്നണിയിലെ പാർട്ടിയിലെ ഒരേ ഒരു നേതാവ് മുഖ്യമന്ത്രി പിണറായി വിജയനാ. ഈ പിണറായി വിജയൻ നാളിതുവരെ വോട്ട് ചോരിയെ കുറിച്ചിട്ട് ഒരു അക്ഷരം ഉരിയാടി കണ്ടിട്ടുണ്ടോ?
രാജീവ് ചന്ദ്രശേഖരത്തെ കുറിച്ചൊരു വാക്ക് ഈ സെൻട്രൽ ലെഫ്റ്റ് നേതാവ് പറഞ്ഞ
അനിൽകുമാറോട് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഞാൻ എൻ്റെ ആദ്യ ടേക്കിൽ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടും അദ്ദേഹത്തിന്റെ പ്രതികരണവും ശരിയായ രീതിയിലല്ല എന്ന് തന്നെ പറഞ്ഞ് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പരാമർശിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറഞ്ഞത്. എനിക്ക് അദ്ദേഹത്തിന്റെ പേര് പറയാൻ ഒരു മടിയുമില്ല അനിൽകുമാറെ. പിന്നെ
ഇനി ആദ്യം അധികം വർത്താനമൊന്നും പറയണ്ട, പോലീസ് കണ്ടുപിടിക്കട്ടെ. എന്ത് കണ്ടുപിടിക്കാൻ? പോലീസ് എന്നാ കണ്ടുപിടിക്കാനാ?
പോലീസ് അന്വേഷിച്ചാൽ ചിലപ്പോൾ ഒന്നും കണ്ടെത്താൻ പറ്റില്ല. കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട വിഷയം, കാസർഗോഡ് സുന്ദരയ്ക്ക് പണം കൊടുത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നോക്കിയത്, അതിന്റെ പ്രോസിക്യൂഷൻ കോടതിയിൽ നിലപാട് മാറ്റിയത്, അതുപോലെ തന്നെ നിങ്ങളുടെ പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന ചന്ദ്രശേഖരനെ തല്ലിയ ബി ജെ പിക്കാർക്ക് വേണ്ടിയിട്ട് സി പി എമ്മിന്റെ പ്രവർത്തകർ മൊഴി മാറ്റിയതടക്കം നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. അപ്പൊ കേരളത്തിലെ പോലീസ് അന്വേഷിച്ചാൽ ബി ജെ പിക്കാരുമായി ബന്ധപ്പെട്ട ക്രൈമിലെ കുറ്റക്കാരെ കണ്ടെത്താൻ പറ്റില്ല എന്നുള്ള താങ്കളുടെ നിരീക്ഷണം കറക്റ്റാ. അതുകൊണ്ട് ആ പൂരം കലക്കിയവരെ കണ്ടെത്താൻ പറ്റാത്തത്, ആർ എസ് എസിന് അടിമവേല ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലെ പോലീസുകാരെ കണ്ടെത്താൻ പറ്റാത്തത്.
തിരുവനന്തപുരം കോർപ്പറേഷൻ എന്നല്ല, കേരളത്തിലെ സർക്കാരിനെതിരെ ബി ജെ പിക്കെന്നല്ല കോൺഗ്രസ്സുകാരനും ഒരു ചുക്കും ചെയ്യാനില്ല. ഞങ്ങൾ അത്രയും വിശുദ്ധരാണ്.
എറണാകുളം കാക്കനാട് കളക്ടറേറ്റിന്റെ തൊട്ടടുത്തുള്ള അയ്യനാട് സർവീസ് സഹകരണ ബാങ്കിലെ ഒരു സിയാദ് ആത്മഹത്യ ചെയ്തു. പ്രളയ ഫണ്ട് തട്ടിയെടുത്തത് ആ ബാങ്കിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഏരിയ സെക്രട്ടറി അടക്കം ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് കളമശ്ശേരിയിലെ ഏരിയ സെക്രട്ടറി സക്കീർ ഹുസൈൻ അടക്കം പരാമർശിക്കപ്പെട്ട ഒരു കേസാണ്. ഇന്നേ വരെ അതിന്റെ ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നായിട്ട് കാണുന്നില്ല.
നിങ്ങൾ ആ കരുവന്നൂരിലെ അനിലക്കരെ പാട്ടത്തിന് കൊടുത്തിരിക്കല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ നുണ പറയാൻ, ഞങ്ങളുടെ എ സി മൊയ്തീനെ ആക്രമിക്കാൻ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാക്കളെ ആക്രമിക്കാൻ. എന്നിട്ട് എന്തായി?
കരുവന്നൂരിൽ വന്ന ഇ ഡി ഇവിടെ പിണറായി വിജയന്റെ സംവിധാനത്തെ സംരക്ഷിക്കാൻ തന്നെ വന്നത് ഞങ്ങൾ വിചാരിക്കുന്നു. എ സി മൊയ്തീനെ മറ്റു പലരെയും വേണ്ടത്ര രീതിയിലാണോ അന്വേഷണം നടത്തിയത്? ഞങ്ങൾക്കതിൽ സംശയമുണ്ട്. ഇവിടെ സഹായങ്ങൾ ചെയ്യുന്നു. അതിന്റെ ഭാഗമാണ് പിണറായി വിജയന്റെ കേസിൽ, ലാവ്ലിൻ കേസിൽ സുപ്രീം കോടതിയിൽ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഹാജരാകാത്തും മാസപ്പടി കേസ് ഇന്നും ഇഴഞ്ഞു നീങ്ങുന്നത്. ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറിയാണ് ശരത്താണ് പറഞ്ഞത്, കരുവന്നൂരിൽ കപ്പലണ്ടി വിറ്റ് നടന്ന അവരൊക്കെ ഇന്ന് കള്ള സഖാക്കന്മാരായിട്ട് കോടികൾ സമ്പാദിക്കുന്നു. മീൻ പൊതിയാൻ വേണ്ടിയിട്ട് ഇല വിറ്റ് നടന്നവൻ വരെ വലിയ കോടികൾ കൊള്ളയടിച്ചത് ഈ സഖാക്കന്മാരുടെ വിയർപ്പിന്റെ വില കൊണ്ടാണെന്ന് കൂടി തിരിച്ചറിയണം. ഇത്
ഞാൻ ബി ജെ പിയോട് സോഫ്റ്റ് അല്ല mister central left. Central left മനസ്സിലാക്കണം. ബി
ഉളുപ്പില്ലായ്മയുടെ കാര്യത്തിൽ നിങ്ങളുടെ അത്രയും വളരാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളുടെ ഒരു കഴിവുകേടായിട്ട് കണ്ടാൽ മതി.